അധ്യാപകനും പ്രഭാഷകനുമായ സന്തോഷ് ഇല്ലോളിൽ 2024-ലെ ഗുരുനിത്യ ചൈതന്യയതി ജ്ഞാനരത്ന പുരസ്കാരത്തിന് അർഹനായി. പ്രഭാഷണ സാംസ്കാരിക മേഖലകളിലെ സംഭാവനകൾ പരിഗണിച്ചാണ് പുരസ്കാരം. ശ്രീനാരായണീയ ദാർശനികൻ ശിവഗിരി മഠത്തിലെ സ്വാമി കൈവല്യാനന്ദ സരസ്വതി ചെയർമാനായ ജൂറിയാണ് സംസ്ഥാന തലത്തിലുള്ള അവാർഡ് പ്രഖ്യാപിച്ചത്. തിരൂർ തുഞ്ചൻ പറമ്പിൽ സെപ്റ്റംബർ 5-ന് വ്യാഴാഴ്ച ഗുരുരത്നം മാസികയും ഗ്രാമസ്വരാജ് ഫൗണ്ടേഷനും കൈരളി സേവക് സമാജും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഗുരുനിത്യ ചൈതന്യയതി ജന്മശതാബ്ദി വാർഷികാഘോഷത്തിലാണ് അബ്ദുൾ സമദ് സമദാനി എംപിയിൽ നിന്നും സന്തോഷ് പുരസ്കാരം ഏറ്റുവാങ്ങുന്നത്. അധ്യാപക ദിനത്തിൽ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് സന്തോഷ് പറഞ്ഞു.
നമ്മുടെ ശിവഗിരി മഠത്തിന്റെ സ്വാമി കൈവല്യാനന്ദ സരസ്വതി ഉൾപ്പെട്ട ഒരു ജൂറി, അദ്ദേഹമാണ് ഇതിന്റെ ജൂറി ചെയർമാൻ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രമുഖരായ വ്യക്തികൾ ഉൾപ്പെട്ട ഒരു ജൂറി, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള തരത്തിൽ, ഒരു പ്രഭാഷകൻ അല്ലെങ്കിൽ ഒരു സാംസ്കാരിക രംഗത്തുള്ള ഒരു വലിയ പ്രവർത്തകൻ എന്നുള്ള തരത്തിലുള്ള ഒരു അംഗീകാരം കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. നാട്ടിലെ അതോടൊപ്പം തന്നെ എന്നെ സ്നേഹിക്കുന്നവരുടെ, പരിപാടികൾ തന്നവരോടും അതോടൊപ്പം തന്നെ മറ്റ് എല്ലാ ആളുകളോടുള്ള കടപ്പാട് ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. പൊതുപ്രവർത്തനത്തിന് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അംഗീകാരങ്ങൾ ഏതൊരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിട്ടും വലിയ ഒരു കാര്യം തന്നെയാണ്. അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ അംഗീകാരങ്ങൾക്ക് പുറകെ പോകുന്ന ഒരാളല്ല ഞാൻ. എന്നിരുന്നാലും അംഗീകാരങ്ങൾ വളരെ വളരെ വിനയത്തോടു കൂടെ അത് ഏറ്റുവാങ്ങുകയാണ്. കൂടുതൽ വ്യക്തതയോടുകൂടെ മുന്നോട്ട് ഉള്ള പ്രവർത്തനത്തിന് അത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്ന് പ്രത്യാശിക്കുകയാണ്. ഇതിന്റെ ഒരു ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്, അധ്യാപന രംഗത്തുള്ള ഒരാളാണ് ഞാൻ. ഒരു അധ്യാപകൻ എന്നുള്ള തരത്തിൽ ആ ജോലി ഏറ്റവും ഏറെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അധ്യാപന ദിനത്തിലാണ് ഈ അവാർഡ് തിരൂർ തുഞ്ചൻ പറമ്പിൽ, തുഞ്ചൻ പറമ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പറയേണ്ടതില്ല. അപ്പോൾ തിരൂർ തുഞ്ചൻ പറമ്പിൽ നിന്നും അധ്യാപക ദിനത്തിൽ തന്നെ ഇത്തരമൊരു അവാർഡ് വാങ്ങിക്കാൻ സാധിക്കുന്നതിൽ വലിയൊരു സന്തോഷമുണ്ട്. അധ്യാപനം എന്നുള്ള തരത്തിൽ കൂടി അതിൽ വലിയൊരു സന്തോഷമുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്.
സന്തോഷ് ഇല്ലോളിൽ കഴിഞ്ഞ 27 വർഷങ്ങളായി കേരളത്തിലെ വിവിധയിടങ്ങളിൽ സാംസ്കാരിക, ആധ്യാത്മിക, വിദ്യാഭ്യാസ മേഖലകളിലായി ആയിരക്കണക്കിന് വേദികളിൽ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. ശ്രീനാരായണീയ ഗാന്ധിയൻ ദർശനങ്ങളെ അധികരിച്ച് നിരവധി പ്രബന്ധങ്ങൾ രചിച്ചിട്ടുണ്ട്. പ്രമുഖ ആനുകാലികങ്ങളിൽ കഥകളും ലേഖനങ്ങളും ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. മതസൗഹാർദ്ദത്തിനു വേണ്ടിയും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും ലഹരിക്കുമെതിരെ തന്റെ പ്രഭാഷണങ്ങളും എഴുത്തും അദ്ദേഹം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. സഹൃദയ, ഗ്രാമനന്മ, ബാബാ സാഹേബ് ഡോക്ടർ ഭീമറാവു അംബേദ്കർ സ്വരാജ് പുരസ്കാരം എന്നിങ്ങനെ ഒട്ടേറെ പുരസ്കാരങ്ങളും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നിരവധി കലാ സാംസ്കാരിക സംഘടനകളുടെ ഭാരവാഹിയാണ് ഇദ്ദേഹം. ചരിത്രത്തിൽ എംഎയും പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിഎഡും നേടിയ ഇദ്ദേഹം ഇപ്പോൾ മാടപ്പീടിക രാജാസ് കല്ലായി സ്കൂൾ അധ്യാപകനാണ്. Gramika news, Koothuparamba.